തിരുവനന്തപുരം ശ്രീകാര്യത്ത് നിന്ന് പോത്തൻകോട് പോകുന്ന മെയിൻ റോഡാണ് കേട്ടോ. Sreekariyam ജംഗ്ഷനിൽ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ വരുമ്പോൾ കരിയം ജംഗ്ഷനൊക്കെ കഴിഞ്ഞ് കുറച്ചൊന്ന് മുന്നോട്ട് വരുമ്പോൾ ദേ കാണുന്ന മുക്കിൽക്കട ജംഗ്ഷനാണ്. അതിന് തൊട്ട് മുമ്പായിട്ട് ഐശ്വര്യ ഗാർഡൻസ് എന്ന് പറയുന്ന നമുക്കൊരു ബോർഡ് കാണാം. ദാ ഇതിനകത്തേക്ക് ഏകദേശം ഒരു അറുപത് എഴുപത് മീറ്റർ മാത്രം പോയാൽ മതി നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. നല്ല നീറ്റായിട്ട് ഡെവലപ്പ് ചെയ്തിട്ടുള്ള മൂന്നര സെൻറ്റ് മുതലുള്ള ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്കുണ്ട്. നല്ല പക്കാ കരഭൂമിയാണ്. അതുപോലെ തന്നെ റോഡ് ആക്സസ് വളരെ പെട്ടെന്ന് നമുക്ക് എത്താൻ പറ്റും കേട്ടോ. ഈ റോഡെല്ലാം ഇനിയിപ്പം വൈഡനിങ് ഉള്ളതാണ്. നമ്മുടെ മണ്ണന്തല Powdikonam റോഡ് വൈഡനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് നാലുവരി പാതയാക്കുമ്പോൾ ശ്രീകാര്യത്ത് ഫ്ലൈ ഓവറിൻ്റെ പണിയും പൂർത്തിയാവുന്നതിനനുസരിച്ചിട്ട് ഈ റോഡും വൈഡനിങ് ഉണ്ടാകും കേട്ടോ. അപ്പോൾ ആ ഒരു വൈഡനിങ് കൂടെ കഴിയുമ്പോൾ നമുക്ക് പ്ലോട്ടിൽ നിന്ന് റോഡിലേക്കുള്ള ആക്സസ് വളരെ പെട്ടെന്നാവും. പെട്ടെന്ന് തന്നെ റോഡിലേക്ക് ഇറങ്ങാവുന്ന രീതിയിൽ ആക്സസിബിലിറ്റി ഉള്ള ഒരു ലൊക്കേഷനാണ് ഇത്. വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. നമുക്കിവിടെ നിന്ന് എല്ലാ സ്ഥലങ്ങളിലേയും Sreekariyam പോത്തങ്കോടായാലും മണ്ണന്തലയായാലും അതായത് എം സി റോഡിലേക്കായാലും പെട്ടെന്ന് തന്നെ എത്തിപ്പെടാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. താല്പര്യമുള്ളൊരു വീഡിയോ പൂർണ്ണമായിട്ടും കണ്ടതിന് ശേഷം ഓണറിനെ നേരിട്ട് വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും. നമുക്കിത് ആ മെയിൻ റോഡിൽ നിന്ന് ഏകദേശം ഒരു എഴുപത് എഴുപത്തഞ്ച് മീറ്റർ മാറി ഈ ഒരു റോഡ് ഫ്രണ്ടേജിലാണ് നമ്മുടെ Properties വരുന്നത് കേട്ടോ. ഇത് ഇങ്ങനെ നീറ്റായിട്ട് ഡെവലപ്പ് ചെയ്ത പക്ക കരഭൂമിയാണേ. നമുക്കിപ്പോൾ ഈ കഴിഞ്ഞ മഴയും കൂടെ പെയ്തപ്പോൾ ഒന്ന് പുല്ല് കയറിയിട്ടുണ്ട്. ഇതിൽ ഈ പ്ലോട്ടൊക്കെ ഓൾറെഡി സെയിലായതാണേ. ഈ പ്ലോട്ട് ഓൾറെഡി സെയിലായി. ഇനി നമുക്ക് ഈ സൈഡിലേക്കുള്ള Properties കിടപ്പുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് റോഡ് ഫ്രണ്ടേജ് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ കോർണർ പ്ലോട്ടൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നേരത്തെ വിളിക്കണം. പെട്ടെന്ന് തന്നെ സെയിലാവാൻ ചാൻസ് ഉണ്ട്. കാരണം നല്ലൊരു ലൊക്കേഷനാണ്. ശ്രീകാര്യത്ത് നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്ററാണ് നമുക്ക് പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നത്. നല്ല നീറ്റായിട്ടുള്ള കരഭൂമിയാണ്. ചുറ്റും ഇതാ ഇതുപോലെ ബൗണ്ടറി തിരിച്ച് റീറ്റെയിനിങ് വാളെല്ലാം ചെയ്ത് മനോഹരമായിട്ടാണ് നമുക്ക് പ്ലോട്ട് ഡിവൈഡ് ചെയ്തിട്ടിട്ടുള്ളത്. നമുക്കിതിനകത്തുള്ള റോഡ് വരുമ്പോഴത്തേക്കും ദാ ഈ ഒരു റോഡ് ഫുള്ളായിട്ട് ഇൻ്റർലോക്ക് ചെയ്തിട്ടായിരിക്കും നിങ്ങളുടെ കയ്യിലേക്ക് വരുന്നത്. അതുപോലെ തന്നെ അതിനകത്തുള്ള പൈപ്പ് ലൈനും ഇതിൻ്റെ ഡെവലപ്പേഴ്സ് തന്നെ ചെയ്തു തരുന്നുണ്ടാവും കേട്ടോ. ആ രീതിയിൽ പൈപ്പ് ലോ പൈപ്പ് ലൈനും ചെയ്ത് ഇൻ്റർലോക്കും ചെയ്തിട്ടായിരിക്കും നിങ്ങളുടെ കയ്യിലേക്ക് വരുന്നത്. നാല് മീറ്റർ വിട്ടാണ് നമുക്ക് ഈ റോഡിന് വരുന്നത്. നമുക്കിതിനകത്ത് മൂന്നര സെൻറ്റ് തൊട്ട് മേളിലോട്ടുള്ള പ്ലോട്ടുകളാണ് വരുന്നത്. ദാ ഏറ്റവും മേളിൽ ദാ ഈ ഒരു കോർണർ പ്ലോട്ട് വരുമ്പോൾ മൂന്നര സെൻറ്റ് വരും. ഇത് തൊട്ട് മേളിലേക്ക് ആറ് ആറേകാൽ സെൻറ്റ് വരെയുള്ള പ്ലോട്ടുകൾ നമുക്ക് ലഭ്യമാണ്. ഏറ്റവും മുന്നിൽ ആ ലെഫ്റ്റ് സൈഡിൽ കണ്ട പ്ലോട്ട് ആറ് എൺപത് ഉണ്ടായിരുന്നു കേട്ടോ. അത് ഓൾറെഡി സെയിലായി. പിന്നെ അല്ലാണ്ട് നമുക്കൊരു അഞ്ച് സെൻറ്റ് നാല് സെൻറ്റ് ആ രീതിയിലാണ് പ്ലോട്ടുകളുടെ കിടപ്പ് വരുന്നത്. ഇതിൽ വേറെ ലാൻഡ് ഡെവലപ്മെൻറ്റ് വർക്കൊന്നും ചെയ്യേണ്ട കാര്യമല്ല കേട്ടോ. ഇതാ ഇവിടെ നോക്കുവാണെങ്കിൽ നമുക്ക് മനസ്സിലാവും. നല്ല തറ കാണിച്ചു തരാം. കണ്ട, ഫുള്ളായിട്ട് പുല്ല് പിടിച്ച് ഇതിപ്പോൾ ഒരു ഒരാഴ്ചയിലെ വളർച്ചയാണ് കേട്ടോ. നമുക്ക് കഴിഞ്ഞ ആഴ്ചയിൽ ആ മഴ പെയ്തപ്പോഴത്തേക്കും പെട്ടെന്ന് കയറി പുല്ല് പിടിച്ചതാണ്. നല്ല അടിപൊളി കരഭൂമിയാണ്. ചുറ്റുവട്ടം നോക്കുകയാണെങ്കിൽ എല്ലാം വീടുകളാണ്. ദേ നോക്കി, ദാ ഇവിടെ തൊട്ടടുത്ത് വീട്, ദാ ഈ സൈഡിലെല്ലാം വീടുകളാണ്.
നമുക്കിവിടെ നിന്ന് ഇപ്പോൾ ടെക്നോ പാർക്ക് ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്നവരാണെങ്കിലും അല്ലെങ്കിൽ കാര്യവട്ടം കാര്യവട്ടത്തേക്ക് പെട്ടെന്ന് കയറണമെന്നുണ്ടെങ്കിലും ആ രീതിയിലെല്ലാം ആക്സസിബിലിറ്റി ഉള്ള ലൊക്കേഷനാണ്. പ്രത്യേകിച്ച് മണ്ണന്തല Powdikonam റോഡിൻ്റെ വൈഡനിങ് നടക്കുവാണ്. ആ റോഡ് മാത്രമല്ല, നമ്മൾ മുന്നത്തെ വീഡിയോയിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടാവും, ആ Powdikonam വന്ന് കയറിയിട്ട് ആ റോഡ് നേരെ ശ്രീകാര്യത്തേക്കും ആ രീതിയിൽ തന്നെ വൈഡനിങ് നടക്കുന്നുണ്ടാവും കേട്ടോ. അതായത് ശ്രീകാര്യത്ത് നിന്ന് നമുക്ക് ഈ ഒരു റോഡ് ഫ്രണ്ടേജ് ഇനി നാല് വരി പാതയാവുന്നുണ്ടാവും. അപ്പോൾ അതും കൂടെ കഴിയുമ്പോഴത്തേക്കും ഇവിടെ നല്ല ഓപ്പർച്യൂണിറ്റിയാണ്, നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റിയാണ്. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് പതിനൊന്ന് ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. നല്ലൊരു ഡീലാണ്. വേറെ ലാൻഡ് ഡെവലപ്മെൻറ്റ് വർക്കോ ഇനി മണ്ണടിക്കുക ഒന്നും ചെയ്യണ്ട കേട്ടോ. നല്ല പക്ക നീറ്റായിട്ടുള്ള കരഭൂമിയാണ്. നമുക്ക് റോഡിൻ്റെ അപ്പുറ സൈഡൊക്കെ വരുവാണെങ്കിൽ ഇതിൽ നിന്നും താഴ്ന്നാണ് കിടക്കുന്നത്. നമ്മൾ നല്ല ഉയരത്തിലാണ് ഇരിക്കുന്നത്. നല്ല നീറ്റായിട്ടുള്ള കരഭൂമി. വേഗം വിളിച്ച് ഡീലായിക്കോ.